Biggbossിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങൾ അത് ഏറ്റവും ആദ്യം പറയാം. ഒന്നാമത്തേത് അനീഷിന്റെ ഒരു ഗെയിം പ്ലാൻ. രാവിലെ എട്ട് മണിക്ക് മുന്നേ തന്നെ അനീഷ് എണീറ്റിട്ട് ആദില, നൂറ, ഷാനവാസായിട്ടൊരു മുട്ട ഫൈറ്റ് നടക്കുന്നുണ്ട്. അത് അനീഷ് ഓൾറെഡി പ്രിപ്പയർ ചെയ്തൊരു ഫൈറ്റാണ്. അതായത് ആദില നേരത്തെ എണീറ്റ് അവിടെ ഇരിക്കുകയാണ്. ആദില ക്യാപ്റ്റനായിട്ട് നേരത്തെ എണീറ്റ് നിൽക്കുമ്പോൾ അനീഷിനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതൊരു ടോപ്പിക് ആക്കണം. ഇതുവരെയും ആദില രാവിലെ എണീറ്റിട്ടില്ല. അപ്പോൾ ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്ക് എണീറ്റു. അപ്പോൾ ആദില മനഃപൂർവ്വം ഇതിന് മുന്നേ ഉള്ള ആഴ്ചയിൽ അങ്ങനെ എണീക്കാതിരുന്നതാണ്, ഉഴപ്പിയതാണ്. കാരണം ആദില ഇത് ഏറ്റുപിടിക്കുന്നത് അനീഷിന് നന്നായിട്ടറിയാം. ഷാനവാസ് വരുമെന്നറിയാം, നൂറ ഏറ്റുപിടിക്കുമെന്നറിയാം. അപ്പോൾ ഇതൊരു ടോപ്പിക് ആക്കണമെന്ന് അനീഷ് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അനീഷിൻ്റെ ഒരു ഒരു ഇപ്പൊ നടക്കുന്നൊരു ഗെയിം പ്ലാൻ ഉണ്ട്. ഫാമിലി വീക്കിന് ശേഷം വീണ്ടും ഒരു ഒറ്റപ്പെടൽ, അതായത് എല്ലാവരും തന്നെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കണമെന്ന് അനീഷിന് നിർബന്ധമുണ്ട്. പക്ഷേ അവിടെ ഒരു പ്രശ്നം, ഹൗസ് മേറ്റ്സ് അനീഷിന്റെ ഒരു പ്ലാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം ചർച്ച ചെയ്യണം. പിന്നെ രണ്ടാമത്തെ കാര്യം ഇന്നത്തെ പെർഫോമൻസ് ആണ്. ഇന്നത്തെ പെർഫോമൻസിനകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ അവിടെ കോയിൻ കിട്ടിയത് നല്ല പെർഫോമൻസ് എന്ന് എല്ലാവരും പറഞ്ഞത് ആര്യന്റെ പെർഫോമൻസ് ആണ്. പേഴ്സണലി എനിക്കും ആര്യന്റെ പെർഫോമൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആര്യന്റെ പെർഫോമൻസ്, അനുമോളുടെ പെർഫോമൻസ്, സാബുമാന്റെ പെർഫോമൻസ് ആണ്. പക്ഷെ ആ കൂട്ടത്തിൽ ആര്യൻ ഡിസർവിങ് ആയിരുന്നു. കാരണം നന്നായിട്ട് ത്രൂ ഔട്ട് അവൻ ആ ക്യാരക്ടർ പിടിച്ച് ചെയ്തു. ആ നം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. എനിക്ക് ആര്യന്റെ പെർഫോമൻസ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നെവിൻ അവിടെ നൈസായിട്ടൊരു ഗെയിം കളിക്കുകയും ചെയ്തു, അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു നൈസ് പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പിന്നീട് വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ലക്ഷ്മി ഒരു ഒരു കാര്യം പറയാം. ലക്ഷ്മി ഇപ്പൊ ലക്ഷ്മി ഇപ്പൊ അവിടെ ഒരു നല്ല കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ തന്നെയും ലക്ഷ്മിയുടെ ഈ കൊച്ചമ്മ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് ഷാനവാസ് പറയുന്നത് കറക്റ്റാ. ഈ തമ്പുരാട്ടി, തമ്പുരാട്ടി അല്ല കേട്ടോ, ഷാനവാസ് കൊച്ചമ്മ എന്ന് വേണം വിളിക്കാനായിട്ട്. കാരണം ഈ കൊച്ചമ്മ ആറ്റിറ്റ്യൂഡിൽ ലക്ഷ്മി ഓരോ കോണ അവിടെ വെക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമ്മള് നമുക്ക് ദേഷ്യം വന്നു. ലക്ഷ്മിയുടെ ഈ അടുക്കള കോണ കേൾക്കാനായിട്ട് ഒരു ഗെയിമും ഇല്ല. മെയിൻ കാര്യം അതാ, ലക്ഷ്മിക്ക് അവിടെ ഒരു ഗെയിമും ഇല്ല, ഒരു നിലപാടില്ല. ഒരു നില ഇപ്പൊ നമ്മുടെ നോറ പറഞ്ഞ പോലെ നിലപാടില്ല, നിലവാരമില്ല, ചുമ്മാ വന്ന് കിടന്ന്. ഇപ്പോൾ ആദ്യം ആദില നോറയ്ക്കെതിരെ എന്ത് നിലപാടാണോ സ്വീകരിച്ചത് ആ നിലപാട് പോലും ഇപ്പൊ എന്തായി, ഉൾട്ടയടിച്ചു. അപ്പോൾ ആ നിലപാട് വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്ക് എതിരാണെന്ന് പറഞ്ഞിരുന്ന അതേ ലക്ഷ്മി തന്നെ ഇപ്പോ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ ലക്ഷ്മിയുടെ നിലപാടൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ നിലപാടില്ലാത്ത ലക്ഷ്മി അവിടെ അടുക്കള വന്ന് കിടന്ന് ഈ ബോസി ആറ്റിറ്റ്യൂഡിൽ ഈ കൊച്ചമ്മ ചമയുന്നത് കാണുമ്പോഴത്തേക്കും നല്ലതാണ് പറയുന്നെങ്കിൽ പോലും നമുക്കങ്ങ് ലക്ഷ്മിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അത് എനിക്കെന്തോ, എനിക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമായിട്ടാണ് പറയുന്നത്, എനിക്ക് തോന്നുന്നു കുറെ പേർക്ക് ഇങ്ങനെ ആയിരിക്കാം. നമുക്കത് ദേഷ്യം വരും ലക്ഷ്മിയുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് പിടിക്കൂല. പിന്നെ മറ്റു ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ അനുമോൾ അവിടെ കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് പ്രയാസപ്പെടുക. പ്രത്യേകിച്ച് അനുമോളുടെ പി ആറിന്റെ പരിപാടി കൂടെ ലീക്ക് ആയതിനു ശേഷം അനുമോൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് കോണ്ടന്റ് ഉണ്ടാക്കി അതൊന്ന് അത് ബാലൻസ് ചെയ്യണം. ഇപ്പൊ അനുമോളുടെ പി ആർ എന്തായാലും എക്സ്പോസ്ഡ് ആയി. അതുകൊണ്ട് അനുമോൾക്ക് ഇനി വ്യഗ്രതയാണ്, അയ്യോ എന്താ എന്തായാലും എൻ്റെ പി ആർ പുറത്ത് ചർച്ചയായിട്ടുണ്ടാവും. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ച ഇപ്പൊ അനുമോളുടെ പി ആർ ആയിരുന്നല്ലോ ഇന്നലെ ദിവസം. അപ്പോൾ അനുമോൾക്കും അ- അ- അകത്തിരിക്കുമ്പോൾ അറിയാം എൻ്റെ പി ആർ എന്തായാലും തൂക്കി, അപ്പോൾ ഇനി എന്തായാലും എൻ്റെ കുറച്ച് കോണ്ടന്റുകൾ തീർച്ചയായിട്ടും വേണം, അല്ലെന്നുണ്ടെങ്കിൽ പി ആർ കൊണ്ട് മാത്രം നിൽക്കുന്നു. ഇപ്പൊ നെവിനൊക്കെ ആണെങ്കിൽ അനുമോളെ മറ്റേ അഹ് മുകളിൽ കയറ്റി ഊക്കി വിട്ടേക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ അവിടെ ചക്കയും ചെയ്യുന്നല്ലോ ഒരു ടാസ്കിലെ പെർഫോമൻസ്. ഇപ്പൊ ഇന്ന് ഈ ഡാൻസ് കളിക്കുന്ന ഒരു ടാസ്ക് ആയതുകൊണ്ട് ആസ് ആൻ ആർട്ടിസ്റ്റ് അനുമോൾക്ക് അത് ചെയ്യാൻ പറ്റും. ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി വെച്ച് വേറെയൊക്കെയാണ് വരുന്നതെങ്കിൽ അനുമോൾക്ക് ചെയ്യാൻ പറ്റൂല. അനുമോൾ അവിടെ ഒരു മൂലൊക്കെ മാറി ഇരിക്കത്തേ ഉള്ളൂ, അനുമോൾ അല്ലെങ്കിൽ അത് കുളവാക്കത്തേ ഉള്ളൂ. അപ്പോൾ അനുമോൾ എന്തായാലും ഒരു നല്ല പെർഫോമർ ടാസ്കിലല്ല എന്നുള്ള അനുമോൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അനുമോൾ അവിടെ ഇപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും തന്നെ കൊട കാണുന്നില്ലെന്ന, വടി കാണുന്നില്ലെന്ന, പിന്നെ അക്ബർ അവിടെ വെച്ചിരുന്ന നാരങ്ങ എടുത്തിട്ടൊക്കെ പോയിട്ട് എന്തൊക്കെയോ ഷോപ്പ് കാണിക്കുന്നുണ്ട്, എന്നെ കയറി പിടിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അക്ബർ എങ്ങാനും കയറി അനുമോളെ കയറി പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ നാളെ വേണമെങ്കിൽ കേസ് കൊടുക്കുകയും ചെയ്യും. ആ, അനുമോളുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ എന്തായാലും ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് സംസാരിച്ച് പോകാം. ഫസ്റ്റ് നമ്മുടെ അനീഷിന്റെ ടോപ്പിക്കിലേക്ക് വരാം. അനീഷിന്റെ ഗെയിം പ്ലാൻ, ഇപ്പൊ അനീഷ് ഇന്നത്തെ പെർഫോമൻസ് ഞാൻ പറഞ്ഞല്ലോ, അനീഷിന്റെ പെർഫോമൻസ് വീക്കാണ്. അതായത് ഇപ്പൊ ജോക്കറായിട്ടുള്ള പെർഫോമൻസ്, അത് ബിഗ് ബോസ് ആണെങ്കിൽ അനീഷിന് മാത്രം ഒരു ശോകം പാട്ടിട്ട് കൊടുത്തു ഡാൻസ് കളിക്കാനായിട്ട്. ഈ കണ്ണീർ മഴയത്ത് എന്ന് പറഞ്ഞ പാട്ടിട്ട് കൊടുക്കുമ്പോഴത്തേക്കും അനീഷ് എങ്ങനെ അവിടെ ഡാൻസ് കളിക്കൂടെ, അത് നമുക്ക് അറിഞ്ഞൂടാ. എനിവേ പോട്ടെ, അത് ബിഗ് ബോസ് അവിടെ അനീഷിനെ മനഃപൂർവ്വം ഒന്ന് സൈഡാക്കാൻ വേണ്ടി കൊടുത്ത വേറെ എന്തൊക്കെയോ റോൾ കൊടുക്കാം അടിച്ചു പൊളിച്ച് അനീഷിന് ചെയ്യാൻ പറ്റുന്ന. പക്ഷെ അനീഷിന് കിട്ടിയ റോൾ അത്ര നല്ലതാണെന്നൊന്നും പേഴ്സണലി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അനീഷിന്റെ പെർഫോമൻസ് അവിടെ ഒരു ഒരു ആവറേജ് ബിലോ ആവറേജ് പെർഫോമൻസ് ആയിരുന്നു. എനിവേ, പക്ഷേ അനീഷിന്റെ ഈ ഗെയിം ഉണ്ടല്ലോ, ഇപ്പൊ ആദില നൂറ, ആദില നൂറയെ പറ്റി നോക്കുമ്പോൾ ആദില അനീഷ് കൃത്യമായിട്ട് അനീഷിനറിയാം, ആദില ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും ആദിലയ്ക്ക് ഒരു ബോസി ആറ്റിറ്റ്യൂഡ് എന്തായാലും വരും. ആദിലയ്ക്ക് ആ പരിപാടിയുണ്ട്. ഹോട്ടൽ ടാസ്കിൽ ഹോട്ടലിന്റെ ഓണറിന്റെ മകളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദില എടുത്തു വെച്ച ഒരു ഒരു പരിപാടിയുണ്ട്. അതെന്തായാലും ഈ ഈ വീക്കിൽ ആദിലയ്ക്ക് ഉണ്ടാവുന്ന അനീഷിന് നന്നായിട്ട് അറിയാം. അപ്പൊ അനീഷ് എന്താ ചെയ്യുന്നത്, ബുദ്ധിപൂർവ്വം ആ സാധനത്തെ പുറത്തു കൊണ്ടുവരാനായിട്ട് നോക്കും. അനീഷ് ഇന്നെന്താ ചെയ്തേ, ആദില അവിടെ എണീറ്റ് നിൽക്കുന്ന സമയത്ത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദില ആ, നൂറ ഈ രണ്ടുപേരെ അനീഷ് ഇതിനു മുമ്പ് ചൊറിയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയോ, മെഡിസിൻ കൊണ്ട് കൊടുക്കും. നൂറയുടെ മെഡിസിൻ കൊണ്ട് കൊടുത്തിട്ട് അപ്പോൾ ഒരു ചൊറിച്ചിൽ ഇറിറ്റേറ്റിംഗ് അങ്ങ് തുടങ്ങും. അന്ന് ആദില കിച്ചൺ ടീമിൽ അനീഷിന്റെ കൂടെ ഉണ്ടായിരുന്നു, വെസൽ ടീമിൽ ഉണ്ടായിരുന്നു. അപ്പൊ അനീഷ് തുടക്കം അങ്ങ് ഇട്ട് കൊടുക്കും. ആദിലയാണെങ്കിൽ എന്ത് ചെയ്യും, മണ്ടത്തരം കാണിച്ച് അനീഷ് ഇട്ട് കൊടുക്കുന്ന സാധനത്തെ പിടിച്ച് തൂങ്ങിയിട്ട് ഏറ്റു പിടിക്കുകയും ചെയ്യും. അപ്പോൾ അനീഷ് ആണെങ്കിൽ നൈസായിട്ട് എന്ത് ചെയ്യും, മിണ്ടാണ്ടങ്ങ് ഇരുന്ന് കളയും. പിന്നെ അനീഷ് മിണ്ടൂല. ആദില പ്രതികരിച്ചു തുടങ്ങുന്ന ആ മൊമെന്റിൽ ആദിലയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് അനീഷിന് മനസ്സിലാകുന്ന മൊമെന്റിൽ അനീഷ് അങ്ങ് സൈലന്റ് ആവും. പിന്നെ നിങ്ങൾ കണ്ടതല്ലേ മോർണിംഗ് ടാസ്കിൽ അനീഷ് അവിടെ ഇങ്ങനെ വട്ടി പിഴിഞ്ഞ പോലെ അങ്ങ് നിൽക്കുക, ഡാൻസും കളിക്കുന്നില്ല ഒന്നും കളിക്കുന്നില്ല. എന്നിട്ട് അനീഷിന്റെ ആ ഒരു ആസ് യൂഷ്വൽ ആ നടപ്പ് അവിടെ ചെയ്ത്. ഇത് അനീഷിന്റെ ഒരു ഗെയിമാണ്. അനീഷ് വളരെ ബുദ്ധിപരമായിട്ട് ആദില നൂറെ, കാരണം ഒരു ഡേ തുടങ്ങുമ്പോൾ തന്നെ അനീഷിന്റെ അടുത്തേക്ക് എല്ലാവരും വഴക്കിട്ട് വരണമെന്ന് അനീഷിന് നിർബന്ധമുണ്ട്. കാരണം അത് എപ്പിസോഡിൽ പോകും. ലൈവ് കാണുന്ന ആൾക്കാരാണെങ്കിൽ എട്ട് മണിയാകുമ്പോൾ ലൈവ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അനീഷിന്റെ വഴക്ക് കണ്ട് തുടങ്ങുമ്പോഴത്തേക്ക് അനീഷിനോടുള്ള ഒരു ഫൈറ്റ് തുടങ്ങുമ്പോഴത്തേക്കും ഈ ഡേ അനീഷിനെ ഓർത്തിരിക്കും എല്ലാവരും. ഇത് അനീഷ് വളരെ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ എവിടെയും ഫാമിലി വീക്കിനകത്ത് അനീഷിനെ കോർണർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. എല്ലാ ആൾക്കാരും അനീഷിനെ പറ്റി നല്ലതാണ് പറഞ്ഞിട്ടുള്ളത്, ഹൗസ് മേറ്റ്സ് അനീഷിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അനീഷ് എന്താ പറയുന്നത്, എന്നെ എല്ലാവരും കൂടെ കോർണർ ചെയ്യുന്നു, ഫാമിലി വീക്കിന് ശേഷം അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അത് ബിന്നിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷോട് അങ്ങനെ പറയരുത്, കാരണം നിങ്ങളത് മനഃപൂർവ്വം എടുത്തിരുന്നൊരു ഗെയിമാണ്, അത് അനീഷിന്റെ ഗെയിമാണ്. പക്ഷേ ഈ ഗെയിം ഹൗസ് മേറ്റ്സ് മനസ്സിലാക്കി എന്നുള്ളതാണ്. ഇപ്പൊ ഷാനവാസും അനീഷും തമ്മിൽ നല്ലൊരു ഫൈറ്റാണ് നടക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ഓൾറെഡി പറയുന്നുണ്ട്, നിന്റെ ഗെയിം ഞങ്ങൾ എക്സ്പോസ് ചെയ്യും, നിന്റെ ഗെയിം ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ആരും അവന് സ്പേസ് കൊടുക്കരുത് എന്ന് കൃത്യമായിട്ട് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. അതായത് അനീഷിന്റെ ഗെയിം ഷാനവാസ് ഉൾപ്പെടെയുള്ള ഹൗസ് മേറ്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതേ ഗെയിം ഈ ദിവസവും ഒക്കെ രണ്ട് ദിവസം കൂടെ ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. ഇനി കംപ്ലീറ്റ് അനീഷിന് ഈ ഗെയിം മാത്രമാണ് ഉള്ളതെങ്കിൽ അനീഷിന് പണി കിട്ടും. കാരണം ഹൗസ് മേറ്റ്സ് ഓൾറെഡി ഗെയിം മനസ്സിലാക്കി കഴിഞ്ഞെങ്കിൽ അതും പിടിച്ചുകൊണ്ട് പിന്നെയും തൂങ്ങാനായിട്ട് നിൽക്കരുത്. അപ്പൊ അനീഷിന്റെ, കാരണം ഹൗസ് മേറ്റ്സ് പറയുകയാണ് ഇത് അനീഷിന്റെ ഗെയിമാണ്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് സ്പേസ് തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് പിന്നെ അവിടെ ഒരു കോണ്ടന്റ് കിട്ടാണ്ടായി പോകും. അത് അനീഷിന് ഒരു നെഗറ്റീവായിട്ട് മാറും. അല്ലെങ്കിൽ അനീഷ് ടാസ്കിലും കൂടെ നല്ലൊരു പെർഫോമർ ആയിരിക്കണം. അനീഷ് ടാസ്കിൽ ഒരു ആവറേജ് പെർഫോമർ ആണ്, പക്ഷെ അല്ലാത്തപ്പോൾ ഗെയിമിൽ പുള്ളി നൈസാണ്. പക്ഷെ ഈ സാധനം ഹൗസ് മേറ്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞു, അതൊരു പ്രോബ്ലമാണ്. പിന്നെ പി ആറിനെ പറ്റി അത് അനീഷ് വളരെ ബുദ്ധിപൂർവ്വം ചെയ്തൊരു പരിപാടിയാണ്. കാരണം അഞ്ച് വർഷം ബിഗ് ബോസിനെ പറ്റി അരച്ച് കലക്കി കുടിച്ച് വന്ന ആൾക്ക് പി ആർ എന്താണെന്ന് അറിയാത്ത ആളൊന്നും അല്ല. അനീഷിന് പി ആർ എന്താണെന്ന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അനീഷിന് പി ആർ ഇല്ല എന്ന് ഞാൻ ഒരിക്കലും ഞാൻ പറയില്ല. അനീഷിന് പി ആർ ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. കാരണം നമുക്കതിന് ആക്ടിവിറ്റീസ് കാണാം. സി, എല്ലാവർക്കും പി ആർ ഉണ്ടാവണം. അപ്പൊ അനീഷ് പറയുകയാണ് ബിഗ് ബോസേ, ബിഗ് ബോസിൽ വേണമെങ്കിൽ എന്നെ നാട്ടിൽ പോയിട്ട് അന്വേഷിക്കാത്ത സംഭവം കൊള്ളായിരുന്നു. കാരണം ബിഗ് ബോസിന് അതാണല്ലോ പണി, അനീഷിന്റെ പി ആറിനെ പറ്റി നാട്ടിൽ പോയിട്ട് അന്വേഷിക്കുന്നതാണോ. സി, ഇവിടെ പി ആർ ഉണ്ടോ പി ആർ ഇല്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അനീഷ് അതും ടോപ്പിക് ആക്കി എന്നുള്ളതാണ്. അപ്പൊ അനീഷ് അത് അത്രയും കോൺഫിഡന്റ് ആയിട്ട് ഹൗസ് മേറ്റ്സിന് മുന്നിൽ വെച്ച് പറയുകയാണ്, എനിക്ക് പി ആർ ഉണ്ടെന്ന് ബിഗ് ബോസ് അന്വേഷിച്ചോട്ടെ, പിന്നെ പി ആറിനെ പറ്റി ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് കുറച്ച് പാടാണ്. അതിപ്പോ ഞാൻ വിശ്വസിക്കൂല. കാരണം അത്യാവശ്യം ബിഗ് ബോസിനെ പറ്റി അറിയാവുന്ന, ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്കും എനിക്കറിയായിരുന്നു പി ആർ പലരും കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ അവിടെ ചെല്ലുമ്പോൾ തന്നെ അതിനെപ്പറ്റി എനിക്കറിയാം, ഞാൻ പി ആറിനെ പറ്റി കേട്ടിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അനീഷ് അഞ്ച് വർഷം ബിഗ് ബോസ് അരച്ച് കലക്കി കുടിക്കുന്ന ഒരാള് പി ആറിനെ പറ്റി അറിയാണ്ടിരിക്കൂല. ഇപ്പോ അവിടെ ഇന്നലെ ബിന്നി പി ആറിനെ പറ്റി പറഞ്ഞു, ബിന്നിക്ക് പി ആർ അല്ലേ, ബിന്നിക്ക് പി ആർ ഉണ്ട്, അനീഷിന് പി ആർ ഉണ്ട്, ഷാനവാസിന് പി ആർ ഉണ്ട്, അക്ബറിന് പി ആർ ഉണ്ട്. ഈ പി ആർ ഒക്കെ ആരൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് ഏകദേശം അറിയുകയും ചെയ്യാം. ഇന്നാളുടെ പി ആർ ഇവരെ ഇവരാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. ലക്ഷ്മിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ പി ആർ ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ ഇത് പല രീതിയിൽ ചെയ്യാം. അനുമോളെ പോലെ പത്ത് പതിനാറ് ലക്ഷം രൂപ പി ആർ മുടക്കി ചെയ്യുന്ന ആൾക്കാരില്ല, അതില്ല. അനുമോളുടെ പകുതിയുടെ പകുതി പൈസ മുടക്കി പി ആർ ചെയ്യുന്ന പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ വോട്ട് പർച്ചേസ് ചെയ്ത് മറ്റുള്ള ആൾക്കാരുടെ മറ്റേ വോട്ട് കൊടുത്തും അല്ലെങ്കിൽ ഈ മറ്റുള്ള ആൾക്കാരെ തരം താഴ്ത്തിക്കൊണ്ടുള്ള പി ആർ പരിപാടി അത് നൈസ് പരിപാടിയല്ല, അതെന്തായാലും മോശം പരിപാടി തന്നെയാണ്. അപ്പോൾ അനീഷ് അവിടെ വന്നിട്ട് എൻ്റെ പി ആറിനെ പറ്റി ബിഗ് ബോസ് നാട്ടിൽ പോയിട്ട് അന്വേഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയണ്ടേ, അതിനത്ര നമുക്കൊരു നൈസായിട്ട് കാണാനൊന്നും പറ്റില്ല. അനീഷിനത് അനീഷ് അത് വളരെ നൈസായിട്ടാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം അനീഷിന്റെ ഹൗസ് മേറ്റ്സിനെ ബോധ്യപ്പെടുത്തണം തനിക്ക് പി ആർ ഒന്നും ഇല്ല, മറ്റുള്ള ആൾക്കാർ പി ആർ കൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ള സാധനം അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇതിനിടയ്ക്ക് ലക്ഷ്മിക്ക് ലക്ഷ്മിയുടെ ഒരു സാധനം ഉണ്ടായിരുന്നു, നിങ്ങൾ കേട്ടോന്ന് എനിക്കറിയില്ല. ലക്ഷ്മി അവിടെ വഴക്കുണ്ടാക്കുമ്പോൾ പറയാണ്, അനീഷിന് വെറുതെ സ്പേസ് കൊടുക്കണ്ട, എന്തിനാണ് നമ്മൾ അനീഷിന് സ്പേസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് അനീഷ് എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി എന്ത് ചെയ്യുന്നു, അത് ഏറ്റ് ഏറ്റുപിടിക്കുന്നു. അപ്പൊ ആരും ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി എന്തിനാണ് അത് ഏറ്റുപിടിക്കാൻ വേണ്ടി പോകുന്നത്, ലക്ഷ്മി തന്നെയല്ലേ ഏറ്റുപിടിക്കണ്ടെന്ന് പറഞ്ഞത്, എന്നിട്ട് ലക്ഷ്മി ഏറ്റുപിടിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു എനിക്കതിന് മറുപടി കൊടുക്കാൻ തോന്നി എന്നുള്ളതാണ്. ലക്ഷ്മിയുടെ മെയിൻ പ്രശ്നം ഇത് തന്നെയാണ്. ലക്ഷ്മിക്ക് ലക്ഷ്മിക്ക് സ്പേസ് വേണമെന്ന് തോന്നുമ്പോൾ ലക്ഷ്മി ഓരോന്നൊക്കെ ചെയ്തങ്ങ് കൂട്ടും, എന്നിട്ട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് കൊണയടിക്കുകയും ചെയ്യും. അതായത് ഉപദേശവും മറ്റേതും കൂടെ ഒരുമിച്ചാണ് ലക്ഷ്മി കൊണ്ടുപോകുന്നത്. അതാണ് ലക്ഷ്മിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ലക്ഷ്മിക്ക് സ്വന്തമായിട്ടൊരു നിലപാടില്ല. ലക്ഷ്മിക്ക് സ്വന്തമായിട്ട് ഒരു എന്താ പറയണ്ടേ, ഈ കൊച്ചമ്മ ചമയിലും ബോസി ആറ്റിറ്റ്യൂഡും അല്ലാണ്ട് ഒന്നും നിന്ന് സംസാരിക്കാനായിട്ടുള്ള കഴിവൊന്നും ലക്ഷ്മിക്ക് അവിടെ ഇല്ല. വേർബലി ലക്ഷ്മി ഒട്ടും സ്ട്രോങ് അല്ല. ചുമ്മാ ആറ്റിറ്റ്യൂഡ് ഇട്ട് സംസാരിക്കാന്നല്ലാണ്ട് ലക്ഷ്മിക്ക് പോയിന്റ് ബൈ പോയിന്റ് പറഞ്ഞ ഒരാളെ അടിച്ചിരുത്താനുള്ള കഴിവൊന്നും ലക്ഷ്മിക്ക് തീരെ ഇല്ല. ലക്ഷ്മിയുടെ അടുത്ത് ആർക്ക് വേണമെങ്കിലും പറഞ്ഞ് ജയിക്കാനായിട്ട് സാധിക്കും. ഒട്ടും വേർബലി സ്ട്രോങ് അല്ലാത്ത ഒരാളാണ് ലക്ഷ്മി. അപ്പൊ ലക്ഷ്മി തന്നെ ഈ ഡബിൾ സ്റ്റാൻഡും ത്രിപിൾ സ്റ്റാൻഡും പിന്നെ വേറെ എന്തൊക്കെയോ സ്റ്റാൻഡ് ഇങ്ങനെ എടുത്ത് കാച്ചുമ്പോഴത്തേക്കും അത് ലക്ഷ്മിക്ക് തന്നെയാണ് നെഗറ്റീവായിട്ട് വരിക. ലക്ഷ്മി അവിടെ ആപ്പാട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ കയറി ആരെങ്കിലും പരിപ്പിക്കുക, അല്ലെങ്കിൽ ബീൻ ബാഗിൽ കയറി ഒട്ടിപ്പിടിച്ചിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ പരിപാടി അല്ലാണ്ട് ലക്ഷ്മിക്ക് വേറൊരു സാധനം എനിക്ക് തോന്നുന്നില്ല വർക്കാവും. പിന്നെ പെർഫോമൻസിലേക്ക് വരികയാണ്. അപ്പോൾ ബിഗ് ബോസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പണി കൊടുത്തു. നിങ്ങൾ കണ്ടാണല്ലോ, ബാത്റൂം, ഗ്യാസ്, അല്ലെങ്കിൽ വാട്ടർ എന്നൊക്കെ പറഞ്ഞ് സൈക്കിൾ ചവിട്ടിക്കൊണ്ടേയിരിക്കണം. അന്നേരം കൊള്ളാം. കാരണം ഇന്നലെ ഈ ഡാൻസ് കുറെ ആൾക്കാരെ ഡാൻസ് കളിക്കുമ്പോഴത്തേക്കും വേറെ ആൾക്കാരുടെ ചൊറിയും കുത്തിക്കൊണ്ട് മാറിയിരിക്കുക. അപ്പൊ അതിനേക്കാൾ എന്തുകൊണ്ട് ഫാർ ഫാർ ബെറ്റർ ആണ് ഈ ഈ രീതിയിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഒരു ടാസ്ക് കൂടെ അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ അത് ബെറ്റർ പരിപാടിയാണ്. ഇനി ടാസ്കിൽ ഒരു കാര്യം എടുത്തു പറയാണ്ടിരിക്കാൻ പറ്റില്ല, നമ്മുടെ സാബുമാന്റെ പെർഫോമൻസ്. അവൻ ഈ ആഴ്ച എന്തായാലും സർവൈവ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സാബുമാന്റെ ആ ഒരു ഭൂതത്തിന്റെ ആ സാധനം പിടിച്ച് സാബുമോൻ ചെയ്ത് നൈസായിട്ടുണ്ട്. അവൻ ആ വോയിസ് ഒക്കെ എടുത്തിടുന്നുണ്ട്. ഡാൻസ് കളിക്കുമ്പോൾ മാത്രമല്ല, ഇപ്പൊ ആര്യൻ, അനുമോൾ, സാബുമോൻ, അക്ബർ, കുറെ ആൾക്കാർ എല്ലാവരും കുറെ ഇതിനകത്ത് നമ്മൾ ഇന്നത്തെ പെർഫോമൻസ് നമ്മൾ കാണുമ്പോഴത്തേക്കും കുറെ ആൾക്കാർ അവർ ത്രൂ ഔട്ട് ആ വേഷം പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ സാബുമാൻ ആണെങ്കിലും ആ ഒരു സാധനം ത്രൂ ഔട്ട് പിടിച്ച് പോകുമ്പോഴത്തേക്കും സാബുമാന്റെ ഈ ഒരു ഭൂതം പരിപാടിയും ആ ഒരു ഒച്ച മാറ്റിയുള്ള പരിപാടിയൊക്കെ, സൗണ്ട് മാറ്റിയുള്ള പരിപാടിയൊക്കെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കാണുമ്പോഴത്തേക്ക്. അല്ലെങ്കിൽ അവൻ കൊള്ളാമല്ലോ നമുക്കൊരു തോന്നലുണ്ടാവും. ഇപ്പൊ എനിക്കുൾപ്പെടെ പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയാണെങ്കിൽ സാബുമോൻ ഈ ആഴ്ച കുറച്ച് വോട്ട് കൂടെ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടക്ക് അക്ബർ വന്നിട്ട് ആര്യൻ്റെ അടുത്ത് വേറൊരു സാധനം അടിക്കുന്നു, നെവിൻ്റെ അടുത്ത് വേറൊരു സാധനം അടിക്കുന്നുണ്ട്. നീ പെട്ടെന്നൊന്നും പാത്രം കഴുകി മാറ്റണ്ടടാ, അവരവിടെ കുറച്ച് സമയം എന്ത് ചെയ്യട്ടെ, സൈക്കിൾ ഓട്ടി ക്ഷീണിക്കട്ടെ എന്നൊരു സാധനം അടിക്കുന്നുണ്ട്. അക്ബർ ഇതേപോലുള്ള ഈ ഈ ഈ ഈ ഈ മരുന്നിട്ട് കൊടുക്കുന്നൊരു പരിപാടി അക്ബറിന് നൈസായിട്ടുണ്ട്. അത് അക്ബർ ചെയ്യാറുമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആര്യനാണ് ഇന്നത്തെ ഒരു പെർഫോമൻസ് തൂക്കിയത്. അവൻ എൻ്റെ കണ്ണിൽ അങ്ങനെയാണ്. ആര്യനത് വളരെ നൈസായിട്ട് ചെയ്തു. അത് ത്രൂ ഔട്ട് ആ സാധനം പിടിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ടാസ്കിന്റെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നെവിനാണ് അവിടെ കളിച്ചത്. നെവിൻ വളരെ ബുദ്ധിപൂർവ്വം കളിച്ചു. കാരണം അനുമോൾക്ക് ഈ ഇമ്മ്യൂണിറ്റി പവർ കിട്ടാൻ പാടില്ല എന്ന് നെവിന് നിർബന്ധമുണ്ട്. അവൻ നെവിൻ എന്ത് ചെയ്തു, ആ കോയിൻസ് എടുത്ത് നേരെ ആര്യന് കൂടുതലായിട്ട് കൊടുത്തു. എന്നിട്ട് അനുമോൾ അവിടെ സൈഡാക്കി കളയും. അത് നെവിന്റെ ബുദ്ധിയാണ്. നെവിൻ അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഇമ്മ്യൂണിറ്റി ആർക്ക് കിട്ടും? അനുമോൾക്ക് കിട്ടും. അനുമോൾ ഒബിയസ്ലി അനുമോളുടെ ഗ്രൂപ്പ് പരിപാടി അനുമോളവിടെ ചെയ്യുള്ളൂ. കാരണം അനുമോൾക്ക് ഈ ആദില നൂറിന്റെ അനുമോൾ കൂടിപ്പിടിക്കുന്നതെന്നറിയോ? അനുമോൾക്ക് നിർബന്ധമുണ്ട് ആദിലയും നൂറയും ടോപ്പ് ഫൈവിലേക്ക് വരണം. കാരണം ആദിലയും നൂറയും ടോപ്പ് ഫൈവ്, ഒന്നെങ്കിൽ രണ്ടുപേരും ടോപ്പ് ഫൈവിൽ വരണം, അല്ലെങ്കിൽ രണ്ടുപേരും എവിക്റ്റായി പോകണം. ഇതായിരിക്കും അനുമോളുടെ ബുദ്ധി. കാരണം ടോപ്പ് ഫൈവിലേക്ക് ആദിലയും നൂറയും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആയി പോകും. ആദിലയ്ക്കോ നൂറയ്ക്കോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വോട്ട് പോകും. അപ്പോൾ കൂടുതൽ വോട്ട് ആർക്ക് വരും? അനുമോൾക്ക് വരും. അനുമോൾക്ക് ഗുണമാവും. അല്ലെങ്കിൽ ആദിലയും നൂറയും എവിക്റ്റ് ആയി പോകണം. അങ്ങനെയാണെങ്കിൽ ആദിലയുടെയും നൂറയുടെയും കൂടെ വോട്ട് ആർക്ക് വരും? അനുമോൾക്ക് വരും. ഇനി ആദില എവിക്റ്റ് ആയി പോയിട്ട് നൂറ മാത്രം നിന്ന് കഴിഞ്ഞാൽ ആദിലയുടെ വോട്ട് നൂറയ്ക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് അത് ബുദ്ധിമുട്ടായിട്ട് മാറും. അനുമോൾ വളരെ ക്രൂക്കഡ് ആയിട്ടാണ് അനുമോൾ ആ പരിപാടി, ആ ഒരു ഗ്യാങ്ങിനെ പോലെ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് അനുമോളുടെ ഒരു സ്ട്രാറ്റജിയാണ്. അത് അത് ആദിലയ്ക്കും നൂറയ്ക്കും മനസ്സിലാകാൻ ചാൻസ് ഇല്ല. Because അവർ ആ ഫ്രണ്ട്സ് ആണെന്ന് വിചാരിച്ചിട്ടുണ്ട് അവിടെ നിൽക്കുകയാണ്. കാരണം അനുമോൾ തുടക്കം മുതലേ ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിച്ചത് അനുമോളുടെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ്. അല്ലാണ്ട് ഒരു ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം ആ ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ ഇല്ലെന്ന്. കാരണം ശൈത്യയോട് കാണിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്കിത് ഗെയിമിന് വേണ്ടി അനുമോൾ വളരെ ക്രൂക്കഡായിട്ട് ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ നെവിൻ അത് അവിടെ അങ്ങനെ ഒരു ഇമ്മ്യൂണിറ്റി അനുമോൾക്ക് എടുക്കണ്ടെന്ന് തീരുമാനിച്ചത് നൈസായിരുന്നു. അത് അങ്ങനെ തന്നെയാണ്. കാരണം അനുമോള് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ കൊട കണ്ടില്ല വടി കണ്ടില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് ബഹളം വെക്കുന്ന സമയത്ത് പുറത്തുനിന്ന് അക്ബറും ആരും കൂടെ കൊട എടുത്തിട്ട് വരുന്നുണ്ട്. അതിനു മുന്നേ അക്ബറിൻ്റെ അടുത്ത് നാരങ്ങയുടെ പേരിലൊക്കെ അനുമോള് കാണിച്ചതൊക്കെ ചീഞ്ഞ കണ്ടന്റാ, വളരെ ചീഞ്ഞ കണ്ടന്റ്. അതിനകത്ത് ഒരു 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 ക്വാളിറ്റി ഇല്ലാത്ത കോണ്ടന്റ് ആണ് അനുമോൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇമാതിരി ചീഞ്ഞ കോണ്ടന്റ് മാത്രം ക്രിയേറ്റ് ചെയ്തിട്ട് ഇത്തിരി സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്നുള്ളത് പറയുമ്പോഴത്തേക്കും അതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഒരു ഒരു ചീഞ്ഞളിഞ്ഞ കണ്ടന്റ് വെച്ചിട്ട് അനുമോൾ ഇതിനു മുമ്പ് ഒരുപാട് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി നമ്മൾ കണ്ടതാ. അതിനകത്ത് എനിക്കൊരു പേഴ്സണൽ എനിക്കൊരു താല്പര്യം തോന്നുന്നില്ല. പിന്നീട് മറ്റൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ച പോലെ ലക്ഷ്മിയുടെ അടുക്കളക്കോണയാണ്. ലക്ഷ്മിയുടെ അടുക്കളക്കോണ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടോ, സത്യം പറയാമല്ലോ. ഇപ്പോൾ ആര്യന്റെ വിഷയമാണ് തുടക്കം കുറിച്ചത്. ഷാനവാസ് നേരെ വന്നിട്ട് പറയുകയാണ് ആര്യൻ അവിടെ മാവ് ആ മാവ് തുറന്നിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് ഷാനവാസ് നൈസായിട്ട് തുടങ്ങി വെക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അത് ഏറ്റു പിടിക്കുന്നുണ്ട്, ആര്യനെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, മാവ് തുറന്നു വെച്ചിട്ട് പോയത് തെറ്റാണ്, അത് ലക്ഷ്മി ചോദ്യം ചെയ്തതും ഓക്കെ ഫൈൻ, നല്ല കാര്യം തന്നെ. പക്ഷെ ലക്ഷ്മി അതിനെ സംസാരിച്ച് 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 നേരെ അനീഷ് അവിടെ വെസൽ ക്ലീൻ ചെയ്തതിനെ പറ്റി പറയുന്നു. അത് അനീഷ് മറ്റേ പാത്രം കഴുകേണ്ടത് എല്ലാവരും ചെയ്യേണ്ട കാര്യം അനീഷ് ഒറ്റയ്ക്ക് ചെയ്തിട്ട് അത് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് ലക്ഷ്മി എടുത്ത് തൂങ്ങേണ്ട ആവശ്യമില്ല. അത് അക്ബർ വന്ന് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഷാനവാസ് ആണല്ലോ കാണിച്ചു കൊടുത്തത്. ഈ ഷാനവാസിനെതിരായിട്ട് തന്നെ ലക്ഷ്മി അവിടെ കിടന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആരിൻ്റെ അടുത്ത് ഈ കാര്യം തുറന്നു വെക്കുന്ന കാര്യം കൊണ്ട് കൊണ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ലക്ഷ്മിയെ നമുക്കവിടെ ലക്ഷ്മിയുടെ സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ ബോസി ആറ്റിറ്റ്യൂഡ് സഹിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് പറ്റുന്നൊരു പരിപാടിയല്ല. നമുക്ക് ദേഷ്യം വന്ന് പോകും, നമുക്ക് നമുക്ക് ദേഷ്യം വരും. അതങ്ങനെയാണ്. അതെനിക്ക് കാണുമ്പം സത്യം പറയാമല്ലോ, ലക്ഷ്മിയുടെ ഈ ഈ ഒരു കൊച്ചമ്മ ചമയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും. എനിക്ക് പേഴ്സണലി ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഹൗസ് മേറ്റ്സ് ഇത് നേരിട്ട് കാണുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് തീരെ ഇല്ല. എന്നാൽ വല്ല നിലപാടുള്ള ആളാണോ? ഒരു നിലപാടില്ലാത്ത ആളാണോ? അതാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
നിലപാടുണ്ടായിട്ട് ഈ ബോസി ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ വലിയ ഒരു ഞാൻ മെയിൻ ആണെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഫൈൻ. കാരണം നമുക്ക് പറയാം അവർക്ക് ശക്തമായിട്ടുള്ള നിലപാടുണ്ട്, ആ നിലപാട് വെച്ചിട്ടാണ് അവരെ നിൽക്കുന്നത് നമുക്ക് പറയാം. ഇതെന്തോന്നടേ ഇത്, നിലപാടുമില്ല, ഒരു ചക്കയില്ല, ചുമ്മാ അവിടെ വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ വിളിച്ചു കൂവുന്നു, പരസ്പര ബന്ധമില്ലാണ്ട്. ഇന്നും പറഞ്ഞത് ലക്ഷ്മി നാളെ മാറ്റി പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ Lakshmi L G B T കമ്മ്യൂണിറ്റിനെ support ചെയ്തുകൊണ്ട് ആദ്യം വന്നിട്ട് ഇപ്പോൾ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ മാനത്ത് നോക്കിയിരിക്കുക. കാരണം ലക്ഷ്മി അതെല്ലാം മാറ്റി പറഞ്ഞു. ആദിലെ നൂറടുത്ത് വരെ മാറ്റി പറഞ്ഞു, നെവിൻ്റെ അടുത്ത് മാറ്റി പറഞ്ഞു, എല്ലായിടത്തും മാറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് അവിടെ സ്വന്തമായിട്ട് നിലപാട് നിന്ന് ഒരു ചക്കയില്ലാത്ത ഒരാളാണ്. ആ ആൾ അവിടെ കിടന്ന് പരിപ്പിക്കുന്നത് കാണുമ്പോഴത്തേക്ക് നമുക്കത് ഡൈജസ്റ്റ് ആവൂല, അതെങ്ങനെ പോയാലും ഡൈജസ്റ്റ് ആവാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ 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 നിൽക്കുകയാണ്. അപ്പോൾ ഈ വീക്കിൽ ആര് എവിക്റ്റ് ആകും എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന ആ തെളിച്ചത്തിലുള്ള ആൾക്കാർ ആരാണോ നിങ്ങളുടെ മുന്നിൽ ആ വെളിച്ചത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് അവരുടെ പേരുകൂടെ കമന്റ് ബോക്സിലേക്ക് കമന്റ് ചെയ്തേക്കുക. ഓവറോൾ ഇത്തരം പരിപാടിയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. പിന്നെ ഞാൻ എടുത്ത് ഞാൻ പറയുകയാണ്, അനീഷിന്റെ ഗെയിം അനീഷ് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അനീഷ് അത് അനീഷിന് തന്നെ തിരിഞ്ഞു കൊത്തും. ഷാനവാസ് ഇപ്പോഴും ഷാനവാസ് ഇപ്പോൾ ഇന്ന് ലക്ഷ്മി ലാസ്റ്റ് പറയുന്നുണ്ട്, ഷാനവാസ് ഒരു ക്യാരക്ടർ പിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് ആണെങ്കിൽ തന്നെയും ഇപ്പൊ രുദ്രൻ ക്യാരക്ടറിലേക്കാണ് ഷാനവാസിന്റെ ഇപ്പോഴത്തെ പോക്ക്. അങ്ങനെയല്ല, ഷാനവാസ് ഷാനവാസായിട്ട് നിന്ന് ഗെയിം കളിക്കണം, അതാണ് വേണ്ടത്. ആ ലക്ഷ്മി ആ പറഞ്ഞ പോയിന്റാണ്. കാരണം ഷാനവാസ് ഇപ്പോൾ ഒരു രുദ്രൻ ക്യാരക്ടറിലേക്ക് മാത്രം ഫോമേ ഒരു ഒരു ഫോർമേഷൻ ചെയ്യുകയാണ്. അത് അത് ഷാനവാസ് നന്നാവില്ല. ഷാനവാസ് എന്തായാലും ഷാനവാസിന്റെ ഇപ്പോൾ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദില നൂറേനെ ഒരു അനീതി കുട്ടിയായിട്ട് വെക്കുന്നു, അനുമോളായിട്ട് വലിയ സംഭവം, ലക്ഷ്മിക്കെതിരെ നിങ്ങൾ സംസാരിച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ വല്ലപ്പോഴും കൂടെ ആരിനെതിരായിട്ട് നിങ്ങൾ കാണിച്ചാൽ കാണിച്ചു. വേറെ ഇപ്പൊ പിന്നീട് പരിപാടിയൊക്കെ തീർന്നു. അനു ആദില നൂറയ്ക്കെതിരെ എന്തായാലും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അനീഷിന്റെ ഒരു ഏറ്റുപിടിക്കലല്ലാണ്ട് വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള വഴക്കൊന്നുമില്ല. അപ്പോൾ ഷാനവാസ് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഡൗൺ ആയി കഴിഞ്ഞാൽ ഷാനവാസിന് അത് വലിയ പണി കിട്ടും. അതുകൊണ്ട് ഷാനവാസ് ഇത്രയോടെ സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. എനിവേ നമുക്ക് എന്തായാലും നോക്കാം, എന്തെങ്കിലും വരാണ്ടിരിക്കില്ല. അപ്പോൾ ബാക്കി ടാസ്കും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.